ഞാൻ കാര്യം അവളോട് തുറന്നു പറയട്ടെ. എവിടോ ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കട്ടെ.
എന്നാ പറഞ്ഞോളൂ.
പറഞ്ഞോ. എടാ പിണറായി വിജയ,
അപ്പനൊന്ന് വേഗം വാപ്പ, അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്.
ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
നിങ്ങൾ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുന്നത് എന്തുകൊണ്ടും ആ, നല്ലതായിരിക്കും.
ഇപ്പോഴാ ഓർത്തത്, റിസ്ക് എടുക്കണ്ട.
ഈയല്ല, എന്റെ അച്ഛൻ കോരണ്ടല്ലോ.
വെരി ഗുഡ്, നല്ല ഫോർ ഇട്ട്.
അപ്പോ ചടങ്ങ് കഴിയുന്നതുവരെ ഒരു മേളം തന്നെ ആയിരിക്കും.
ഈയല്ല, എന്റെ അച്ഛൻ കോരണ്ടല്ലോ.
ഞങ്ങൾ അവനെ വളരെ കുലീനമായിട്ടാ വളർത്തിയിരിക്കണേ.
അതിന് എന്റെ അച്ഛൻ ഉണ്ടല്ലോ ഇപ്പൊ ചത്തു എന്നെനിക്കറിയാം.
ഞാൻ മര്യാദയ്ക്ക് മര്യാദക്കാരൻ, മറിച്ചാണെങ്കിൽ മഹാപെശക.
അന്തസ് വേണോടാ, അന്തസ്.
എന്നാലും ശരി, എന്റെ അച്ഛൻ ഇനി ജീവിച്ചു വന്ന് അന്നെ പോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. എന്നിട്ട് ഈ കേട്ട നോക്കട്ട പിണറായി വിജയ ഊമ്പ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഭയങ്കര മോശം അഭിപ്രായമാണല്ലോ അവനെ പറ്റിയിട്ട്. ആ വൃത്തികെട്ടവനാണ്, തറയാണ്, പിന്നെന്താ കച്ചറയാണ്, ഊതരാണെന്നൊക്കെയാണ് അവിടുത്തെ അഭിപ്രായം. കണ്ടവനും മനസ്സിലായി.
എന്റെ ബ്രഹ്മം കോളേജ് ഊരിപ്പൊടിച്ച വാള്.
തനി
മീ- എടാ, ആ, ആണുങ്ങളായ മീശ വെക്കാണ്ട ആൾക്ക് മീശ ഉണ്ടാ?
വിശ്വ, ഉറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
ആണുങ്ങളായ മീശ വെക്കാണ്ട ആൾക്ക് മീശ ഉണ്ടാ? എന്നിട്ട് മീശ ഉണ്ടാക്കിട്ട് വർത്താനം പറയടാ ആദ്യം.
This program is sponsored by
അവന്റെ മന്മതി കഴിഞ്ഞ നവോത്ഥാനം. ഈ ആരാ നവോന്തൊക്കെ? ചട്ടമ്പസ്വാമിയോ?
അയ്യോ ചിരിക്കല്ലേ, ഇത് ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല. അല്ലല്ലോ, പറടാ ഒരു നാല് വിളച്ച തെറി.
എന്നിട്ട് ഈ കേറ്റം നോക്കട്ട പിണറായി വിജയ ഊമ്പ.
പ്രഭാകര,
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
എന്നിട്ട് ഈ കേറ്റം നോക്കട്ട പിണറായി വിജയ ഊമ്പ.
Really good, ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു.
ഈ ഒന്നും ഇനി കളിക്കാൻ നിൽക്കരുതട്ടാ.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി.
കേട്ടാ നവോത്ഥാന ഊമ്പ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഈ ഒന്നും ഇനി കളിക്കാൻ നിൽക്കരുതട്ടാ, കേട്ടടാ.
ഈ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
അമ്പത് എന്താ എന്റെ അമ്പത് കോടി ഞങ്ങളിത് പിരിച്ചത് ഈ പിരിച്ച് വൻമതിലുണ്ടാക്കാൻ പോവല്ലടാ.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇവിടെ നിന്നാ ഞാൻ വല്ല കടുങ്കയും ചെയ്തു. ഇത്ര ചെറുപ്പത്തിലെ ജയിലിൽ പോയി എന്നെ കൊണ്ട് വയ്യ.
കേരളക്കാരെ പറയിപ്പിക്കാൻ മേലാലിന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാൽ അടിച്ചിട്ട് ഞാൻ എൽ ഷേപ്പ് ആക്കും. ആ പോ പോ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
പോയിട്ട് വരാമെന്ന് പറയടാ.
പോയിട്ട് വരട്ടെ. ആ.